ആവശ്യമായ ചേരുവകൾ: 300 ഗ്രാമോളം മട്ടന്റെ എല്ലും നെയ്യും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, മുഴുവൻ മല്ലി, പട്ട, ഗ്രാമ്പു, ഏലം, നല്ല ജീരകവും കുരുമുളകും ചെറുതായി ചതച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിയില. നമ്മൾ എത്രയാണോ മട്ടൺ എടുത്തിരിക്കുന്നത് അതിന്റെ രണ്ടിരട്ടി വെള്ളവും ആവശ്യമാണ്. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൺ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മുഴുവൻ മല്ലി ഇല്ലാത്തവർക്ക് മല്ലിപ്പൊടി, അതായത് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം കുരുമുളകും നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ എത്രയാണോ മട്ടൺ എടുത്തിരിക്കണേ അതിന്റെ രണ്ടിരട്ടി വെള്ളമാണ് എടുത്തിരിക്കണേ. ഇനി മൂടി വെച്ച് ഒരു 5-8 വിസിൽ വരണ വരയ്ക്ക് നമുക്ക് വേവിച്ചെടുക്കാം. ശേഷം ഒരു പാൻ ചൂടാക്കി നെയ്യോ വെളിച്ചെണ്ണയിലോ വട്ടത്തിലരിച്ച ഉള്ളി ഇട്ട് കൊടുത്ത് സൂപ്പൊന്ന് കുറുകണ വരെ തിളപ്പിച്ചെടുക്കാം. ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി മല്ലിയിലയും കുരുമുളക് പൊടിയും ചേർത്ത് വിളമ്പാവുന്നതാണ്. Thank you.